ഹായ് ഫ്രണ്ട്സ്, mittayipothiയിലേക്ക് സ്വാഗതം. ഇന്ന് പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനമായപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്നത് എന്താണെന്ന് നോക്കിക്കേ, ഒരു ചന്ദന മരത്തിന്റെ തൈ. യെസ്, ചന്ദന മരം. ബ്യൂട്ടിഫുൾ. മമ്മ ശബ്ദം ഒന്ന് കുറയ്ക്കാവോ? മമ്മ ഒരു വീഡിയോ എടുക്കുകയാണ്. ആ ഓക്കെ, അതെന്തെങ്കിലും ആകട്ടെ. ചന്ദന മരത്തിന്റെ തൈ എനിക്ക് കിട്ടി. ഇത് വെറുതെ കിട്ടിയതല്ല. ഇന്ന് ഞാനൊരു മത്സരത്തിൽ പങ്കെടുത്തു. കോട്ടയത്തെ പബ്ലിക് ലൈബ്രറിയിലായിരുന്നു മത്സരം. പരിസ്ഥിതി ദിന വിജ്ഞാന പരീക്ഷ. കേട്ടപ്പോ ഞാനൊന്ന് ഞെട്ടി. പിന്നെയാണ് മനസ്സിലായത് ഒരു ക്വിസ് മത്സരം തന്നെയായിരുന്നു കോട്ടയത്തെ പബ്ലിക് ലൈബ്രറിയിൽ. ഇത് എന്റെ ക്ലാസ് സ്കൂളിലെ ക്വിസ് ടീച്ചർ ക്വിസ് ടീച്ചർ ഉണ്ടായിരുന്നു, ഷെറിൻ ടീച്ചർ. ടീച്ചറാണ് ഈ മത്സരത്തെ കുറിച്ച് പറഞ്ഞത്. ഞാനും എന്റെ മറ്റൊരു കൂട്ടുകാരനും കൂടെ സ്കൂളിൽ നിന്ന് നേരത്തെ ഇറങ്ങി കോട്ടയത്തെ പബ്ലിക് ലൈബ്രറിയിലേക്ക് മൂന്ന് മണിയായപ്പോൾ ചെന്നു. മൂന്ന് മണിക്കായിരുന്നു മത്സരം. അറുപത് ചോദ്യമായിരുന്നു മത്സരത്തിൽ ഉണ്ടായിരുന്നത്. ചോദ്യം ചോദിക്കുക, ഉത്തരം എഴുതുക, അങ്ങനെ ഒരു സിസ്റ്റം അല്ലായിരുന്നു. ഒരു ഒരു ചോദ്യ പേപ്പർ, അതിൽ ക്വസ്റ്റ്യൻ എല്ലാം ഉണ്ട്. അതിന്റെ അടിയിൽ ചെറിയൊരു സ്പേസ് ഉണ്ട് ഉത്തരം എഴുതാൻ. അങ്ങനെ അറുപത് ക്വസ്റ്റ്യൻസ് വെറും നാൽപ്പത് മുപ്പത് മിനിറ്റ് ആണ്. എങ്കിലും അവരൊരു പത്ത് മിനിറ്റ് ഞങ്ങൾക്ക് എക്സ്ട്രാ തന്നു. അങ്ങനെ നാൽപ്പത് മിനിറ്റ് ആണ് അറുപത് ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാൻ ഞങ്ങൾക്ക് സമയം കിട്ടിയത്. ഞാൻ പേപ്പർ എടുത്തു. അറുപത് ചോദ്യം വളരെ വേഗത്തിൽ തന്നെ ആദ്യം എല്ലാം വായിച്ചു, അറിയാവുന്നതിനെല്ലാം ഉത്തരം എഴുതി. പിന്നീട് അറിയാൻ മേല അറിയാത്തത് അതൊന്ന് ആലോചിച്ച് വീണ്ടും ആലോചിച്ച് ചിലതൊക്കെ കറക്കി കുത്തി എഴുതി. പരീക്ഷ നാൽപ്പത് മിനിറ്റ് വളരെ പെട്ടെന്ന് തന്നെ തീർന്നു. എങ്ങനെയാണെന്ന് അറിയില്ല, നാൽപ്പത് മിനിറ്റ് വളരെ പെട്ടെന്ന് തീർന്നു. പേപ്പർ കൊടുത്തു. ഞങ്ങള് പേപ്പർ കൊടുത്തു കഴിഞ്ഞപ്പോൾ വീണ്ടും ടെൻഷൻ കയറി. അവിടെ നോയലേട്ടൻ, എൻ്റെ കൂടെ ക്വിസിന് വരുന്ന നോയലേട്ടൻ, അഞ്ജന ചേച്ചി, ആതിര, അങ്ങനെ പലരും ഉണ്ട്, പല പുലികളും ഉണ്ട്. അപ്പോഴും വീണ്ടും എനിക്കൊരു ടെൻഷൻ. ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം അവസാനം റിസൾട്ട് പ്രഖ്യാപിച്ചു. എങ്ങനെയാണെന്നൊന്നും അറിയില്ല, അത്ഭുതകരമായി എനിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അറുപത് ചോദ്യത്തിൽ മുപ്പത്തിനാല് ശരിയുത്തരങ്ങൾ ഞാൻ പറഞ്ഞു. ഞാൻ വിചാ അത്ര സിമ്പിളായിട്ടുള്ളൊരു ക്വിസ് അല്ലായിരുന്നു അത്. എന്താണ് കാർബൺ ഫുട് പ്രിന്റ്, അതുപോലെ പാസഞ്ചർ പി ജിന്റെ പ്രത്യേകത എന്താണ് തുടങ്ങിയ ഡിഫിക്കൽട്ട് ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് മുപ്പത്തിനാല് മാർക്കായി പോയത്. സെക്കൻഡ് കിട്ടിയത് ഞാൻ പറഞ്ഞ പോലെ അഞ്ജന ചേച്ചിക്കായിരുന്നു. അഞ്ജന ചേച്ചി മൗണ്ട് കാർമലിൽ പ്ലസ് ടു കഴിഞ്ഞ് ബാംഗ്ലൂരിൽ പോകാനിരിക്കുകയാണ്. ആ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഈ ക്വിസ് മത്സരത്തിൽ പത്ത് പ്ലസ് വൺ പ്ലസ് ടു ഈ ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പങ്കെടുക്കാമായിരുന്നു. തേർഡ് കിട്ടിയത് എന്റെ കൂടെ ക്വിസിന് പോകുന്ന നോയലേട്ടൻ. നോയലേട്ടൻ ഞങ്ങളുടെ സ്കൂളിൽ തന്നെ ഇപ്പോൾ പ്ലസ് ടു പഠിക്കുന്നു. റിസൾട്ടൊക്കെ പ്രഖ്യാപിച്ച് സമ്മാനദാന ചടങ്ങ് എത്തിയപ്പോഴാണ് ഒരു ബുക്കും പേനയും ദാ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയ ഈ തൈയുമായിരുന്നു സമ്മാനം. ബുക്ക് ഇതാണ്.
കാട് ഒരു വിസ്മയം, ഷാജി വേങ്കടത്ത്, അദ്ദേഹമാണ് ഈ പുസ്തകത്തിന്റെ രചയിതാവ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ക്വിസ് തുടങ്ങുന്നതിന് മുമ്പ് ലൈബ്രറിയുടെ സെക്രട്ടറി ഒരു ബുക്ക് പരിചയപ്പെടുത്തിയെന്ന്. ആ ബുക്കാണ് ഇത്. അദ്ദേഹം എഴുതിയ ഷാജി വെങ്കടത്താണ് ലൈബ്രറിയുടെ സെക്രട്ടറി. അദ്ദേഹത്തിന്റെ ബുക്കാണ് ഇത്. ഒപ്പം ഒരു പേനയും ഈ തയ്യും സമ്മാനമായി കിട്ടി. എനിക്ക് വളരെ സന്തോഷമുണ്ടായിരുന്നു. പല ജഗ ജില്ലാടികളെ ജഗ കില്ലാടികളെ സോറി തെറ്റിപ്പോയി ജഗ കില്ലാടികളെയും തോപ്പിച്ചാണ് ഞാൻ ഈ ഒരു ഫസ്റ്റ് അടിച്ചത്. അതിലെനിക്ക് നല്ല സന്തോഷമുണ്ട്. അപ്പോൾ ഈ ഒരു പരിസ്ഥിതി ദിനം സൂപ്പർ ആയിരുന്നു. നിഷ, നിനക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഞങ്ങളുടെ സ്കൂളിലേക്കാണ്, എനിക്ക് വെളിയിലായിട്ട് മത്സരമൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ സ്കൂളിലേക്ക് ചെന്നു. സ്കൂളിൽ പോസ്റ്റർ ഉണ്ടായിരുന്നു. ഞാൻ ഇന്നലെ ഒരു പോസ്റ്റർ തയ്യാറാക്കി. ആ പോസ്റ്റർ കൊണ്ടുപോയി സ്കൂളിൽ കൊടുത്തു. ടീച്ചർമാർ പറഞ്ഞു. പിന്നെ ഉച്ച ഒരു രണ്ട് പതിനഞ്ചൊക്കെ ആയപ്പോൾ ഒരു ക്വിസ് മത്സരം നടത്തി.
ഓ, നീ സമയം നോക്കിയൊക്കെയാണോ ക്വിസിൽ പങ്കെടുത്തത്?
അല്ല, എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഒരു രണ്ട് പതിനഞ്ച് ആ സമയത്ത് പങ്കെടുത്തു. അഞ്ച് അല്ല പത്തിൽ അഞ്ച്, അത്ര നല്ല സ്കോർ അല്ലെങ്കിലും അത്യാവശ്യം പാടുള്ളൊരു ക്വസ്റ്റ്യൻ. അതായത് കേരളത്തിന്റെ എന്തോ ഒരു ശുചിത്വമാക്കുന്ന തീരദേശ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നീലക്കൊടി, നീല ഫ്ലാഗ് കെട്ടി ക്ലീൻ ആക്കിയ ബീച്ചുകളുടെ ബീച്ച് അടുപ്പിച്ച് മൂന്ന് വർഷം എങ്ങാണ്ട് കിട്ടിയ അങ്ങനത്തെ ചില ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു.
മതി മാറി.
ബാക്കി ആർക്കും ഒരു മാർക്കും കിട്ടിയില്ല. അതുകൊണ്ട് ആ മാർക്ക്
നീ സ്കൂളിലെ കാര്യമല്ലേ പറയുന്നേ? എങ്കിൽ എനിക്കും പറയാനുണ്ട്. ഇന്ന് ഞങ്ങളുടെ സ്കൂളില് പത്ത് എ ടെൻ എ ഞങ്ങളുടെ ക്ലാസ്സാണ് ഒരു പരിസ്ഥിതി ദിന അസംബ്ലി നടത്തിയത്. ആ അസംബ്ലിയിൽ സന്ദേശം സന്ദേശം അല്ലെങ്കിൽ ഒരു ആശംസാ പ്രസംഗം പോലെ ആ പ്രസംഗം നടത്തിയത് ഞാനായിരുന്നു. നിഷാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു എനിക്കൊരു പ്രസംഗമുണ്ടെന്ന്. ഫോൺ കോൾ നിഷാൻ ഓഫ് ആക്കിട്ട് ഓഫ് ആക്കിട്ട് കണ്ടു നിഷാൻ അത് കട്ട് ചെയ്തോളൂ.
സസ്പെക്റ്റഡ് ജങ്ക്
ഞാൻ പറഞ്ഞു വന്നത് ഇന്ന് സ്കൂളിലെ അസംബ്ലിയില് ഞാനാണ് കുട്ടികൾക്കൊക്കെ സന്ദേശം നൽകിയത്. എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായ ഒരു പ്രസംഗം തന്നെയായിരുന്നു. നിഷാനൊക്കെ കേട്ടിരുന്നെങ്കിൽ അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് നിഷാനെ ഇല്ല കാരണം
ഒരിക്കലും ഒരു സാധ്യതയില്ല. ഇല്ല ഇല്ല, because of നിന്റെ പ്രസംഗങ്ങൾ കൂടെയാണ് നമുക്ക് എല്ലാവർക്കും നിങ്ങൾക്കും അറിയാവുന്ന വിചാ
ഓ ഊളെ ആയതുകൊണ്ടാണല്ലോ സന്ദേശം പറയാൻ എന്നെ തന്നെ വിളിച്ചത്.
സന്ദേശം പറയും. ഇവരൊക്കെ ഈ ക്വിസ് മത്സരത്തിൽ ജയിക്കുന്നതിന്റെ ഈ വികാരം വെച്ച് ചുമ്മാ കയറി അങ്ങ് പറയും.
ഒറ്റ ഉദാഹരണമേ ഉള്ളൂ. ഞാൻ ഈ ആശംസ അല്ലെങ്കിൽ ഈ ഒരു സന്ദേശം പറഞ്ഞതിന് ശേഷം
ഇവരൊന്നും ശിശുദിന പ്രസംഗത്തിന് പോലും ജയിക്കാത്ത മാമാരെ പിന്നെ പരിസ്ഥിതി
ഞങ്ങൾക്ക് പുതിയ ഹെഡ് മാസ്റ്റർ, ഞങ്ങളുടെ സ്കൂളിൽ പുതിയ ഹെഡ് മാസ്റ്റർ ആയിരുന്നു.
അതൊക്കെ വെറും കള്ളത്തരം. സ്കൂളിൽ നടക്കുന്ന കാര്യം നമ്മളെങ്ങനെ അറിയാനോ?
തള്ളു നിർത്താവോ? തള്ളു നിർത്താമെങ്കിൽ.
ഓ എന്നാ ഓക്കെ, ഞങ്ങളുടെ തള്ള് ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നു. എന്തായാലും ഞങ്ങൾ പറഞ്ഞത് ഒരു പരിസ്ഥിതി ദിനം
അപ്പോ പരിസ്ഥിതി ദിനം അടിപൊളിയായി ഞങ്ങൾ രണ്ടുപേരും ആഘോഷിച്ചു. നിങ്ങളും ആകാശ
സമ്മാനം കിട്ടി, പ്രസംഗിച്ചു, പഠിച്ചു.
ആഘോഷിച്ചു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു പരിസ്ഥിതി ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. അതുവരെ ബൈ. സ്നേഹ സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും മണ്ടനായ നിഷാനൊപ്പം നിബിൻ.
ഇതെന്താ സാധനം? ഇത് കോട്ടയത്ത് നിന്ന് പൊട്ടനായ അപ്പം നിഷാൻ.